ഹലോ കൂട്ടുകാരെ, ആദ്യമേ തന്നെ നമ്മളിതാ മൂന്നാല് അണ്ടിപ്പരിപ്പെടുത്ത് നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് വെക്കുകയാണേ. പിന്നെ നമ്മൾ ചെയ്യുന്നത് ക്യാപ്സിക്കം എടുത്ത് നമ്മളിതാ കട്ട് ചെയ്യുകയാണ്. നമുക്ക് ഒരു പീസ് മാത്രം മതി കേട്ടോ. അപ്പോൾ അത്രയും മാത്രം എടുത്തിട്ട് നമുക്ക് ബാക്കി മാറ്റി വെക്കാവേ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളിതിനകത്തേക്ക് ഒരു സവാളയും അതുപോലെ ഒരു തക്കാളിയും പിന്നെ ഒരു ക്യാരറ്റും എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളിയുമാണ് വേണ്ടത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഇതെല്ലാം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ പുതിയ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടായി വന്നപ്പോൾ തന്നെ ഞാൻ ഇതിനകത്തേക്ക് ഈ പാസ്ത ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുവേ. ഇളക്കി കൊടുത്തതിന് ശേഷം ഇടയ്ക്ക് മാത്രം ഒന്ന് ഒന്നും കൂടെ ഇളക്കി കൊടുക്കും. അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ്. കാരണം ഇത് നല്ല പശയുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോഴേ ഇതിൻ്റെ പശ കുറച്ചൊന്ന് മാറി കിട്ടുള്ളൂ. ഭയങ്കര അല്ലെങ്കിൽ ഭയങ്കര സ്റ്റിക്കി ആയിട്ടിരിക്കുക. പിന്നെ നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യും അതുപോലെ തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ സവാള ഇടുന്നുണ്ട്, അതുപോലെ തന്നെ പച്ചമുളകും ഇട്ട് നമ്മൾ ആദ്യമേ തന്നെ കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ടാണ് ഒന്ന് വഴറ്റുന്നത്. അതൊന്ന് വഴന്ന് വരുമ്പം തന്നെ ബാക്കി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും ക്യാരറ്റും തക്കാളിയും കൂടെ നമ്മളിതിനകത്ത് ചേർക്കുന്നുണ്ട്. ഒരു തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്.
അപ്പം നമ്മുടെ ചേരുവകളൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് തക്കാളി സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് മസാലയായിട്ട് മാഗിയുടെ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും കൂടെ ചേർക്കുന്നുണ്ട്, അരച്ച് ചേർക്കുന്നുണ്ട് അതിനകത്തേക്ക്. അപ്പോൾ ക്രീമി ആയിട്ടിരിക്കുന്ന ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കാം, ക്രീം ഉപയോഗിച്ചിട്ടും ഇത് തയ്യാറാക്കാം. പിന്നെ എൻ്റെ ഒരു സ്റ്റൈലിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.